അപ്പോൾ Ponnusvloggsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പം നമ്മൾ അന്ന് പറിച്ച മാങ്ങയും പേരയ്ക്ക ഉണ്ടായിരുന്നു. അതിൽ പേരയ്ക്ക ഞാനിപ്പോൾ കട്ട് ചെയ്യാം കേട്ടോ. പേരയ്ക്ക കട്ട് ചെയ്തിട്ട് നോക്കട്ടെ എന്താ അവസ്ഥ.
ഉമ്മ എല്ലാം ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
എന്താ പേരയ്ക്ക ഒന്ന് തുള്ളിപ്പോയി, തിന്ന് കാണിക്കാം.
ഉം, ഇത് കാണിക്കാം. ഉം. ഐ രസമുണ്ടോ?
സൂപ്പർ, മധുരമുണ്ട്, പുളിയുണ്ട്,
മധുരോ പുളിയോ? ആ വേസ് ഞാനും കഴിച്ചു നോക്കട്ടെ. ഉം.
നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റുമുണ്ട്.
സൂപ്പർ. അടുത്തത് കാണിച്ചേ.
അടുത്തതിന് എനിക്കൊരു സംശയമുണ്ട്, ഇവിടെ ഈച്ച കുത്തിയിട്ടുണ്ടോ? ഇവിടെ ഒരു ചെറിയ റൗണ്ട് കാണുന്നുണ്ട്, എന്താണെന്നറിയത്തില്ല. എന്നാലും ഏതേലും ഒരു ഭാഗം നല്ലത് കിട്ടുമല്ലോ.
ഉം.
അവനെയും കൂടെ കട്ടിയിട്ട്
ഞാൻ പേരക്ക കഴിച്ചോണ്ടിരിക്കുക.
ഇതുണ്ട്, ഈ ഭാഗം പോയിട്ടുണ്ട്.
ഐസ് ഈ ഭാഗം പോയിട്ടുണ്ട്.
ഇതൊക്കെ നല്ല, നമ്മൾ നല്ല ഭാഗം മാത്രം കാണിച്ചിട്ട് കാര്യമില്ലല്ലോ.
ഉമ്മ നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കുക, പുഴുണ്ടോ ഇല്ലയോന്ന്. ഉം.
പുഴുണ്ട്,
ഉം, ഇതാ പുഴുണ്ട് ഗയ്സ്. ചൂട് സമയമല്ലേ?
ഫുള്ള് പോയി, അത് മുറിച്ചിട്ട് കാര്യമില്ല.
അയ്യോ, പ്രതീക്ഷിച്ച മാവിലെ മാങ്ങയായിരുന്നല്ലേ? പക്ഷെ അതിങ്ങനെ ആയിപ്പോയി.
അത് രണ്ട് ദിവസം വൈകിപ്പോയതുകൊണ്ട് അങ്ങനെ ആയിപ്പോയി.
ഉം. ഉമ്മാനെ കാണുന്നില്ല, നോക്കിയിട്ട് വരട്ടെ. ഏ, ആളെ കണ്ടു, ആളെ കണ്ടു. എന്താ ചെയ്യുന്നേ?
ഞാൻ വീണ്ടും വന്നു. മറ്റേ മാങ്ങയും കൂടെ നമുക്ക് പറിക്കാം, അല്ലെങ്കിൽ അതും വന്ന് ഈച്ച കൊത്തിയിട്ട് നാശമാക്കും.
ഉം. ഉം.
നമ്മൾ ഈ മാങ്ങയും കൂടെ കട്ട് ചെയ്യുക കേട്ടോ. എനിക്ക് നിങ്ങളെ കാണിക്കാഞ്ഞിട്ടൊരു സമാധാനമില്ല. നല്ല മാങ്ങയായിരുന്നു, കഴിഞ്ഞ വർഷമൊക്കെ നല്ല രീതിയിൽ നമ്മൾ കഴിച്ചതാണ് മാങ്ങ. പക്ഷേ ഇപ്രാവശ്യം എന്താണെന്നറിയത്തില്ല. മറ്റേ ഇത് കെട്ടിക്കൊടുക്കാനും ഞാൻ വിട്ടുപോയി, കവറ് കെട്ടിക്കൊടുക്കാനും വിട്ടുപോയി. രണ്ട് ദിവസം കൊണ്ടൊക്കെ വരാമെന്ന് വിചാരിച്ചു പോയത്, പോയി പോയി ഒരാഴ്ച നിന്നു. അപ്പം നമ്മൾ രണ്ടാമത്തെ മാങ്ങയും കൂടെ മുറിച്ചു കേട്ടോ. പറിച്ചത് മുറിച്ച് കാണിച്ചു തരാം. മുറിക്കുമല്ലേ ഇത്, അത് മുറിച്ച് കാണിച്ചു തരാവേ. കോമാങ്ങയല്ലേ, കോമാങ്ങ കോമാങ്ങ.
ഉം, നേ.
അപ്പുറത്ത് വീട് പണി എടുക്കുന്നുണ്ട്, ഒച്ചയൊക്കെ കേൾക്കും. അത് നിങ്ങൾ
അഡ്ജസ്റ്റ് ചെയ്യും.
ഉം.
ഇതാ
ഇത് യാതൊരു പ്രശ്നവുമില്ല അല്ലേ? ഒന്നും ഊറ്റിയിട്ടുമില്ല.
കടിച്ചു നോക്കട്ടെ.
കടിച്ചു നോക്ക്. പുളിയുണ്ടോ?
കോമാങ്ങയ്ക്ക് പുളിയൊന്നും അങ്ങനെ ഉണ്ടാവില്ല.
എന്താ ഫീൽ ചെയ്യുന്നു?
അധികം പുളിയുമില്ല, എന്നാൽ നല്ല മധുരവുമില്ല.
ഉം. ഉം.
പഴുക്കാൻ പറ്റില്ലല്ലോ, പച്ചയ്ക്ക് തന്നെ വെട്ടി മുറിച്ച് തിന്നുമല്ലേ.
യെസ്, ഞാനും കൂടി കഴിച്ചു നോക്കട്ടെ.
ഇത് നമുക്കിവിടെയുള്ള അവർക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. അക്ഷരങ്ങൾ തിരിയുന്നുണ്ടാവൂലേ, കാരണം മാങ്ങ കണ്ട് വെപ്രാളം കയറിയിട്ട്. അപ്പോൾ ഇത് അവർ വന്നാൽ കഴിക്കട്ടെ, അത് നമ്മൾ കഴിച്ച് കാണിക്കുവേ. ബാക്കിയെല്ലാം പറഞ്ഞ പോലെ.
അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷനും കൂടി അടിക്കാൻ മറക്കരുതേ. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ.
ടാറ്റാ.